താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പറ, ആരെന്റെ അജുവിനെ വേദനിപ്പിക്കാറുള്ളത്? വല്യമ്മ, ചെറിയമ്മ, പിന്നെ മറ്റവരൊക്കെ എന്നെ വഴക്ക് പറയും. ആര്? ഈ മറ്റവരെന്ന് പറയുമ്പോൾ അവർക്ക് പേരില്ലേ? അത് പറ. എനിക്ക് പേരൊന്നും അറിയില്ല. അവരൊക്കെ വല്യമ്മയും ചെറിയമ്മയും അമ്മയെന്നാ വിളിക്കുക. എന്തോ ആലോചിച്ച ശേഷം അജു പതിയെ പറഞ്ഞു. നന്ദുവൊന്നും മിണ്ടിയില്ല, തലകുലുക്കി. അപ്പൊ അമ്മമാരുടെ സ്വഭാവം തന്നെയാണ് മക്കൾക്കും. ശരിയാക്കാം. കുറേയുണ്ടല്ലോ ഈശ്വര, ഇതൊക്കെ എവിടുന്ന് തുടങ്ങും? അതാ ഒരു ടെൻഷൻ. എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നന്ദോ? ഒന്നും മിണ്ടാതെ ആലോചിച്ച് നിൽക്കുന്നവളുടെ കയ്യിൽ അവനൊന്ന് കുലുക്കി വിളിച്ചു. നന്ദു തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. ഇനി മുതൽ എൻ്റെ അജു ആരെയും പേടിക്കണ്ട കേട്ടോ, ഞാനില്ലേ. ഇത് നമ്മുടെ സ്വർഗമല്ലേ. ഇവിടെ വന്ന ആരും എൻ്റെ അജുവിനൊന്നും ചെയ്യില്ല. നന്ദയാ പറയണത്, എന്നെ വിശ്വാസമല്ലേ? അവന്റെ കയ്യിൽ നിന്നുള്ള പിടിവിട്ട് അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് നന്ദു പറയുമ്പോൾ അജു നിറചിരിയോടെ തലകുലുക്കി. അവന് വിശ്വാസമാണ് നന്ദ എന്നവന്റെ ഭാര്യയെ അവന് പൂർണ്ണ വിശ്വാസമാണ്. നന്ദു അജുവും കൂടി അവിടെ സ്വർഗത്തിൽ സമയം ചെലവഴിച്ചു. കളിച്ചും ചിരിച്ചും സംസാരിച്ചും നന്ദു അജുവിന്റെ ഒപ്പം കൂടി. അജുവിന് ഇതൊക്കെ ആര് വാങ്ങി തന്നതാ? നിലത്ത് പരന്നു കിടക്കുന്ന ടോയ്സിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അജു അതിലേക്ക് നോക്കി. ശേഷം ഓരോന്ന് കയ്യിലെടുത്ത് അത് ആര് വാങ്ങിത്തന്നാണെന്ന് പറഞ്ഞു തുടങ്ങി. ഇത് മുത്തശ്ശൻ, ഇത് അച്ഛൻ, ഇതും അച്ഛൻ, ഇതും അച്ഛൻ, ഇത് ചിത്തു, ഇതും ചിത്തു. ആ മതി മതി, സമ്മതിച്ചു. കുറേയുണ്ട് പറഞ്ഞു തുടങ്ങിയാൽ ഉടനെയും തീരില്ലെന്ന് കണക്കാക്കിയാണ് നന്ദു വേഗം ഇടയിൽ കയറിയത്. അതോടെ അജു പറയാമെന്ന് നിർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അജു ഓരോന്നോണ്ട് കളിച്ചിരിക്കുന്നവൾ നോക്കി. പാവം, ബുദ്ധിയുണ്ടായിരുന്ന ഇങ്ങനെ ഇരുന്ന് കളിക്കോ? കുളിച്ച് റെഡിയായ ഏട്ടൻ്റെ ഒപ്പം ഓഫീസിലേക്ക് പോവില്ലേ? മനുഷ്യന്മാരുടെ ഓരോരോ അവസ്ഥകൾ. ഈശ്വര, വേഗം മാറ്റി കൊടുക്കണേ നീ. നിലത്തിരുന്ന് അജുവിനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ അവൾ ദൈവത്തോട് പറഞ്ഞു. പെട്ടെന്നാണ് വാതിൽക്കൽ നിന്ന് സേതുമയുടെ ശബ്ദം കേട്ടത്. വേഗം നിലത്തുനിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് നടന്ന് വാതിൽ തുറന്നു. മോളെ, എന്നാ നമുക്കിപ്പോൾ പോയാലോ? ഉച്ചക്കുമ്പ് പോയി വരാലോ. ശരി, സേതുമ്മ പോയി റെഡി ആയിക്കോളൂ, ഇപ്പൊ തന്നെ പോവാം. നന്ദു പറഞ്ഞതും അവൾ തിരികെ നടന്നു. നന്ദു റൂമിലേക്ക് കയറി. അവളെ തന്നെ നോക്കിയിരിക്കുന്ന അജുവിനെ കണ്ടതും അവൾ പെട്ടെന്ന് റൂമിന് പുറത്തേക്ക് ഓടി. സേതുമേ! സ്റ്റെപ്പിൻ്റെ അവിടെ താഴേക്ക് നോക്കി വിളിച്ചതും സേതുമ്മ തിരിഞ്ഞു നോക്കി. അജുവിനെ കൂടി കൊണ്ടുപോയാലോ? അതൊന്നും വേണ്ട മോളെ, അവനെ പുറത്തേക്കൊന്നും കൊണ്ടുപോകരുതെന്ന് അവൻ്റെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കാറ്റും വെയിലൊക്കെ അടിച്ചിട്ട് വേണം വേറെ വല്ല അസുഖവും വരാൻ. നന്ദുവിൻ്റെ ചോദ്യത്തിന് സേതു എന്തോ മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്കും പാർവതി പറഞ്ഞു. നന്ദു ഒന്നും മിണ്ടാ റൂമിലേക്ക് നടന്നു. സേതു സങ്കടത്തോടെ നന്ദുവിൻ്റെ പോക്ക് നോക്കി മുന്നോട്ട് നടന്നു. നന്ദു റൂമിലേക്ക് കയറി ഡോറടിച്ചൊരു കാർ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന അജുവിൻ്റെ അടുത്തേക്ക് നടന്നു. അജു! നന്ദു വിളിച്ചതും അവൻ മുഖമുയർത്തി നന്ദുവിനെ നോക്കി. ഞാനും സേതുമയും കൂടി ഒരു ആവശ്യത്തിന് പുറത്തു പോവാ, അജു ഉണ്ടോ? ഇങ്ങനെ ചോദിച്ചാൽ ആരെങ്കിലും ഇല്ലെന്ന് പറയോ? അവനുണ്ടെന്ന് തലകുലുക്കി. എന്നാ ഡ്രസ്സ് മാറ്റ്, നമുക്ക് പോവാം. അവൻ തലകുലുക്കിയതും അവൾ വേറെയൊന്നും ആലോചിക്കാതെ അവനോട് പറഞ്ഞു. അലമാര തുറന്ന് ഇടാൻ വേണ്ടതെല്ലാം എടുത്ത് ബെഡിൽ വെച്ച് കൊടുത്തു. ഒരു വൈറ്റ് ഷർട്ടും ബ്ലൂ ജീൻസുമാണ് അവൾ എടുത്തത്. കുറേ കാലമായി അത് ഇട്ടിട്ടില്ലെന്ന് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി. രണ്ടും നല്ലപോലെ അയൺ ചെയ്ത് വൃത്തിയാക്കി വെച്ചു. എല്ലാം കഴിഞ്ഞ് അജുവിനെ നോക്കുമ്പോൾ അവളെ തന്നെ നോക്കി ബെഡിലിരിക്കുകയാണ്.
ഇനി കുളിക്കൊന്നും വേണ്ടല്ലോ, ഇത് മാറ്റിയ പോരെ? അവൻ തലകുലുക്കി. അവൾ അവൻ ഇട്ടിരിക്കുന്ന അഴിച്ചു. അജു കണ്ണെടുക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഒന്നും മിണ്ടുന്നില്ല. നന്ദു ആ വെള്ള ഷർട്ട് അവൻ ഇട്ടുകൊടുത്തു. ബട്ടൺസൊക്കെ നന്നായിട്ട് ഇട്ടുകൊടുത്തു. ഇനി ഈ പാൻറ് ഇട്ടിട്ട് വായോ, അപ്പോഴേക്കും ഞാനൊന്ന് റെഡിയാവട്ടെ. പാൻറ് അവന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവൾ പറയുമ്പോൾ അവൻ അതും കയ്യിൽ പിടിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അവൻ പോയതും നന്ദു മുടി നല്ല ഭംഗിയിൽ കെട്ടി. വേറൊന്നും ആ റൂമിൽ അവൾക്കില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്നു നന്ദു അങ്ങോട്ട് നോക്കി. വെള്ള ഷർട്ടും നീല ജീൻസും ഇട്ട് ഇറങ്ങി വരുന്നവനെ കണ്ട് അവൾ വാ പൊളിച്ചു. കണ്ണുകൾ വെട്ടിത്തിളങ്ങി. നീളത്തിലുള്ള അവന്റെ വെട്ടിയൊതുക്കാത്ത മുടിയും താടിയും. ഈശ്വര ചെക്ക, നീ എന്നെ കൊല്ലുവോ? നെഞ്ചത്ത് കൈവച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി ചോദിക്കുമ്പോൾ അജു സങ്കടത്തോടെ തലയാട്ടി. പാവം, കൊല്ലുമെന്നൊക്കെ ചോദിച്ചാൽ പിന്നെ പേടിക്കില്ലേ? അവന്റെ നിഷ്കളങ്കമായ തലയാട്ടൽ കണ്ടതും നന്ദു ചിരിച്ചു. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചാലോ? അവൻ്റെ അടുത്തേക്ക് വന്നൊരു ചിരിയോടെ ചോദിക്കുമ്പോൾ അജു തലകുലുക്കി. ഒരു പ്രത്യേക തരത്തിലുള്ള അവളുടെ നീട്ടിയും കുറുക്കിയുമുള്ള ആ വാക്ക് കേൾക്കാൻ തന്നെ വല്ലാത്ത രസമാണ്. അവൻ്റെ അനുവാദം കിട്ടിയതും കാലും നിലത്തുനിന്ന് കുത്തി ഉയർത്തി അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് താടി അവൻ്റെ ഷോൾഡറിൽ വെച്ച് അവനെ പിടിച്ചൊന്ന് കുലുക്കി. അജു അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് നിർത്തി. ഹോ, ഇത്ര സുന്ദരനായിട്ട് മുന്നിൽ വന്നിരുന്ന ഭർത്താവിനൊന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റില്ലെങ്കിൽ അത് മോശമല്ലേ? അതാട്ടോ. അവനിൽ നിന്ന് അകന്നു മാറിയൊരു ചിരിയോട് അവൾ പറയുമ്പോൾ ഒന്നും മനസ്സിലായില്ലെങ്കിൽ കൂടി അവനൊന്ന് തലയാട്ടി. അത് കണ്ടതും അവൾക്കൊന്നുകൂടെ കെട്ടിപ്പിടിക്കാൻ തോന്നി. എൻ്റെ ചെക്ക, ഞാനൊരു ഉമ്മരട്ടെ? അല്ലി വേണ്ട, വന്നേ. നീ ക്യൂട്ട്നെസ് ഇട്ട് കളിച്ചാലേ നിന്റെ ശരീരത്തിനത് നല്ലതിനാവില്ല, വന്നേ. അതും പറഞ്ഞുകൊണ്ട് അവൾ അജുവിൻ്റെ കൈയും പിടിച്ച് താഴേക്ക് നടന്നു. അജു അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവനോട് ചേർത്ത് പിടിച്ചു. നന്ദു തലചരിച്ച് നോക്കിയതും ആ ചുണ്ടിലൊരു ചിരിയുണ്ട്. നേരത്തെ മാറ്റിവെച്ച ആ ഉമ്മ ഞാൻ കൊടുത്തു പോവോ ഈശ്വര, കുറച്ച് കൺട്രോള് താ. ആ ചിരിയിലേക്ക് നോക്കി അവളൊന്ന് ആത്മകഥിച്ചു. അജു ഉണ്ടോ? സേതുമയുടെ ശബ്ദം കേട്ടതും നന്ദു അവനിൽ നിന്ന് അകന്നു മാറി. ഞാൻ പോവാണെന്ന് പറഞ്ഞപ്പോ ഒരേ വാശി, ഞാൻ കൂടെ വരുന്നു പറഞ്ഞ ആകെ ബഹളം. പിന്നെ ഇവിടെ നിർത്താൻ പറ്റുമോ? അപ്പൊ പിന്നെ ഞാൻ പോന്നോട്ടെ എന്ന് കരുതി. പാവം. നന്ദു പറയുമ്പോൾ അതിപ്പാറ എന്ന ഭാഗത്തിൽ നിൽക്കുകയായിരുന്നു അജു. പാവം, ഒന്നറിയാത്ത ചെക്കനെ മീത് അവളങ്ങെല്ലാം ചാരി വെച്ച് കൊടുത്തു. ദുഷ്ട. സേതും ഒന്നും മിണ്ടാതെ അജുവിൻ്റെ അടുത്തേക്ക് പോയി അവൻ്റെ കവിളിലൊന്ന് തലോടി. ഇങ്ങനെ ജീൻസും ഷർട്ടൊക്കെ ഇട്ട് കണ്ടിട്ട് കുറേയായി. സേതുമ്മ പൊട്ടി വന്ന കരച്ചിലടക്കം പാടുപെട്ടു. സേതുമേ. നന്ദു അവളുടെ ഷോളിൽ കൈവച്ചു. സേതുമ്മ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. സന്തോഷം കൊണ്ടാ മോളെ, എൻ്റെ എൻ്റെ കുഞ്ഞിനെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ സന്തോഷം കൊണ്ടാ. വയ്യാതായ പിന്നെ ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും ആ വീടില്ല, ആരും ഇട്ട് കൊടുക്കൂല. പുറത്തു പോകുന്നുണ്ടെങ്കിലല്ലേ ഇടുള്ളൂ. സേതുമ്മ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ നന്ദു അവരെ തന്നെ നോക്കി. മോൾക്കറിയോ, വീട്ടിലൊരു നേരം അടങ്ങി നിൽക്കാത്തവനായിരുന്നു. എപ്പോഴും ഓരോ ആവശ്യങ്ങൾക്ക് പുറത്തു പോകും. അങ്ങനെയുള്ള എൻ്റെ കുഞ്ഞിപ്പോൾ പുറത്തേക്ക് തന്നെ പോവാറില്ല. ഈ വീടും അവൻ്റെ റൂമും അതാ അതാ ഇപ്പോൾ അവൻ്റെ ജീവിതം. ആദ്യമൊക്കെ ഹോസ്പിറ്റലിൽ പോവുമായിരുന്നു, ഇപ്പോൾ ഡോക്ടർ വീട്ടിലേക്ക് വരും.
അതോടെ അതും നിന്നു അല്ലേടാ കണ്ണ പറഞ്ഞുകൊണ്ട് അജുവിന്റെ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു സേതുമ്മ. നന്ദു അപ്പോഴൊരു ചിരിയോടെ നിൽക്കുന്ന അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാ നമുക്ക് ഇറങ്ങിയാലോ? നന്ദു ചോദിച്ചു. അവർ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തലകുലുക്കി. സേതുമ്മ മുന്നിൽ നടന്നു. നന്ദു അജുവിന്റെ മുഖത്തേക്ക് നോക്കി. അവനും അവന് നേരെ കൈ നീട്ടിയതും അവനവളുടെ കയ്യിൽ പിടിച്ചു. എൻ്റെ ഒപ്പം നടക്കണം കേട്ടോ, ഈ കൈവിട്ട് പോവരുത്, പറഞ്ഞ മനസ്സിലായല്ലോ? അവൾ പറയുമ്പോൾ അവൻ തലകുലുക്കി. രണ്ടുപേരും മുന്നോട്ട് നടന്നു. കാറിൽ കയറാൻ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ദേഷ്യത്തോടെയുള്ള രാവണിയുടെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞത്. തിരിഞ്ഞു നോക്കാതെ തന്നെ അജുവിനെ അവൾ കാറിൽ കയറ്റി. പിന്നെ ഡോറടിച്ച് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. രാവണിയും പത്മാവതിയും പാർവതിയും. നന്ദുവെന്ന് ചിരിച്ചു. എന്താ മുത്തശ്ശി? ദേഷ്യമോ ഗൗരവമോ ഒന്നുമില്ലാതെ നല്ല വിനയത്തോടെയാണ് അവളത് ചോദിച്ചത്. ആരോട് ചോദിച്ചിട്ട് അർജുനെ പുറത്തു കൊണ്ടുവന്ന് അവന് സുഖമില്ലെന്ന് അറിഞ്ഞൂടെ? അവിടെ ആ ചുണ്ടുകൂട്ടിയുള്ള ചോദ്യത്തിൽ മൂന്നുപേരും പരസ്പരം ഒന്ന് നോക്കി. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അവനെ കൊണ്ട് പുറത്തേക്കൊന്നും പോവരുതെന്ന്. അവന്റെ അസുഖം കൂടാൻ അതൊരു കാരണമാവും. ഒരുപാട് ആളുകളെ കണ്ടാ വയലന്റ് ആവും. പിന്നെ നമ്മൾ വിചാരിച്ചിടത്തൊന്നും അവൻ നിൽക്കില്ല. പത്മാവതി കാര്യമായി പറയുമ്പോൾ നന്ദു കാറിന്റെ അടുത്തുനിന്ന് അവൾക്ക് അടുത്തേക്ക് വന്നു. ഈ പറഞ്ഞ ഡോക്ടർ എനിക്കൊന്ന് കാണിച്ചു തരണം, പലതും ചോദിക്കാനുണ്ടേ, അതുകൊണ്ടാ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നന്ദു തിരിഞ്ഞടന്ന് കാറിൽ കയറി. ആ കാറ് പോകുന്നത് നോക്കി അവർ മൂന്നുപേരും പരസ്പരം നോക്കി. ഇവള് നമുക്കൊരു വെല്ലുവിളിയാ, ഒതുക്കിയില്ലെങ്കിൽ പലതും കയ്യിൽ നിന്ന് പോകും. പത്മാവതി എന്തോ ആലോചനയിൽ പറയുമ്പോൾ അത് ശരിവെക്കും പോലെ മറ്റുള്ളവർ തലകുലുക്കി. സേതുമയും നന്ദു അജു നേരെ പോയത് അവരുടെ തന്നെ ഷോപ്പിലേക്കാണ്. ആ വീട്ടിൽ അവൾക്കൊരു പൊട്ടുപോലും ഇല്ലെന്നറിയാവുന്നതുകൊണ്ട് സേതുമ തന്നെ എല്ലാം വാങ്ങിപ്പിച്ചു. ടോപ്പും പാൻറ്റും ചുരിദാറും സാരിയും സെറ്റ് സാരിയും അതിലേക്ക് വേണ്ട ബാക്കി വസ്ത്രങ്ങളും അങ്ങനെ എല്ലാം വാങ്ങി. എല്ലാം വാങ്ങുമ്പോഴും നന്ദു അജുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതും അജു ആ കൈകൾ വിട്ട് നന്ദുവിൻ്റെ ഷോൾഡറിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് നടത്തി. നന്ദുവിൻ്റെ ഉള്ളിൽ ഒരു ചിരി വിടർന്നു. എൻ്റെ ചെക്ക, നിനക്ക് സുഖമില്ലെന്ന് ആരാ പറഞ്ഞേ? അവന്റെ മുഖത്തേക്ക് നോക്കി ചെറുചിരിയോടെ അവൾ ചോദിക്കുമ്പോൾ അജു ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനും കുറച്ച് ഡ്രസ്സ് എടുത്ത ശേഷം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ചെരുപ്പും മാലയും വളയും പൊട്ടും കൺമഷിയും സിന്ദൂര ചെപ്പും അങ്ങനെ അവൾക്ക് വേണ്ട എല്ലാം വാങ്ങിച്ചു. വിവാഹം കഴിഞ്ഞൊരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരുമ്പോൾ എന്തെല്ലാം നമ്മൾ അവൾക്കായി ഒരുക്കി വെക്കുമോ അതെല്ലാം വാങ്ങിയിട്ടാണ് അവിടുന്ന് മടങ്ങിയത്. അപ്പോഴേക്കും ഉച്ചയായിരുന്നു. ഒരു ഹോട്ടലിൽ കയറി ഊണും കഴിച്ചിട്ടാണ് പിന്നെ ഇറങ്ങിയത്. അറിയാത്ത ആൾക്കാരും സ്ഥലവും ആയതുകൊണ്ട് തന്നെ അജു കാര്യമായൊന്നും കഴിച്ചില്ല. നന്ദു വാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവൻ സമ്മതിച്ചില്ല. പിന്നെ നിർബന്ധിക്കാനും പോയില്ല. അവിടുന്ന് നേരെ പോയത് ബാങ്കിലേക്കാണ്. കാര്യം പറഞ്ഞ് എല്ലാവർക്കും ഓരോ ലഡുവും കൊടുത്ത് ലീവ് പറഞ്ഞ് പോന്നു. അപ്പോഴും അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി അജു ഒപ്പം ഉണ്ടായിരുന്നു. ചുറ്റുമറിയാത്ത ആളുകളായതുകൊണ്ട് തന്നെ ചെക്കന് ഇത്തിരി ഗൗരവത്തിലായിരുന്നു. നല്ല ജോഡിയല്ലേ, വലിയ ദേഷ്യക്കാരാണെന്ന് തോന്നുന്നു. ഹൈ, നന്ദുവാണോ ദേഷ്യത്തിൽ മോശം? അവരാ ബാങ്കിൽ നിന്നിറങ്ങിയതും ഓരോരുത്തരും ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത്രയ്ക്കായില്ലേ സേതുമേ, വിരോധമില്ലെങ്കിൽ വീട്ടിലേക്കൊന്ന് പോവാൻ. മുന്നിലെ സീറ്റിലിരിക്കുന്ന സേതുമയെ നോക്കി നന്ദു പറയുമ്പോൾ അവരൊന്ന് മനസ്സറിഞ്ഞ് ചിരിച്ചു.
അതിനെന്താ മോളെ, നമുക്ക് പോവാം, സേതുമ്മ പറഞ്ഞതും അവളെ തന്നെ കണ്ണിമ വെട്ടാ നോക്കിയിരിക്കുന്ന അജുവിന്റെ മുഖത്തേക്കാണ്. എന്തേ? നന്ദു ഒരു ചിരിയോടെ പതുക്കെ ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ അവളിൽ നിന്ന് ഓട്ടം മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. നന്ദു ഒരു ചിരിയോടെ അവനോട് ചേർന്നിരുന്നു. ആ കൈകൾ അവളുടെ ഷോൾഡറിലൂടെ അവളെ ചേർത്ത് പിടിക്കുന്ന അവൾ അറിഞ്ഞു. അവന്റെ നോട്ടം അപ്പോഴും പുറത്തേക്കായിരുന്നു. അമ്മാ! കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് ഓടിക്കയറുമ്പോൾ അവൾ വലിയ വായിൽ വിളിച്ചു. സേതുമ്മ കാർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം തന്നെ അജു ഇറങ്ങി. അവനകത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കുറച്ചു മുമ്പൊന്ന് മിസൈൽ വിട്ട പോലെ പോയിരുന്നല്ലോ, കാണാനില്ല. ആരാ? ശബ്ദം കേട്ടും സേതുമ്മ അജു ഒരുപോലെ സൈഡിലേക്ക് നോക്കി. അടിപൊളി. അകത്തേക്ക് ഓടിക്കരുത് ആരെ കാണാനാണോ ആ ആളിതാ നിൽക്കുന്നു. അജുവിനെ കണ്ടത് അവൾക്ക് ആളെ മനസ്സിലായി. അയ്യോ വരൂ, അകത്തേക്കിരിക്കാം, വരൂ. കയ്യിലുണ്ടായിരുന്ന ബക്കറ്റ് അവിടെ വെച്ചുകൊണ്ട് ആ വേഗം അകത്തേക്ക് കയറി. അപ്പോഴാണ് അകത്തേക്ക് പോയ ആൾ പുറത്തേക്ക് വരുന്നത്. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച ആ മുഖം മൊത്തം ചുംബിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. സേതും ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് ആ ചെറിയ ഹാളിലെ കസേരയിലിരുന്നു. എന്നാൽ അജു വാതിൽക്കൽ തന്നെ നിന്ന് നന്ദുവിനെ അമ്മയും തുറിച്ചു നോക്കി നിൽക്കുകയായിരുന്നു. ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. നന്ദുവിനെ അവരിൽ നടത്തി മാറ്റിക്കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവർ പറഞ്ഞു. കുടിക്കാനൊന്നും വേണ്ട, ഞങ്ങളിപ്പോൾ കഴിച്ചിട്ട് ഇറങ്ങിയേ ഉള്ളൂ. വയറിലൊരു തുള്ളി സ്ഥലമല്ല. എന്നാലൊരു ഗ്ലാസ് വെള്ളം കലക്കിയത് കുടിക്കാലോ. ആദ്യമായി വീട്ടിലേക്ക് വരുന്നവരാണ്, അതോ മകളുടെ ബന്ധു വീട്ടുകാർ. ഒന്നും കൊടുക്കാതെ എങ്ങനെ അവരെ പറഞ്ഞയക്കും? വേണ്ട, എനിക്ക് മധുരം പറ്റില്ല. പിന്നെ അജുവാണി പുറത്തുനിന്ന് ഒന്നും കഴിക്കുകയും കുടിക്കുകയില്ല, വെറുതെ എന്തിനാ? വീണ്ടും സേതുമ്മ പറഞ്ഞു. അവർ തലകുലുക്കി അടുക്കളയിലേക്ക് നടന്നു. നന്ദുവിൻ്റെ കൈകൾ അപ്പോഴും വിട്ടിരുന്നില്ല. അത് തന്നെ നോക്കി അജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവനെ നോക്കിയില്ലല്ലോ, അവനെ വിളിച്ചില്ലല്ലോ, അവൻ്റെ കൈ പിടിച്ചില്ലല്ലോ. എൻ്റെ നന്ദയല്ലേ എൻ്റെ. അവൻ്റെ ഹൃദയം അലമുറയിട്ടു. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നന്ദു അമ്മയും വന്നത്. അമ്മയും മകളും അവരുടെ ലോകത്തായിരുന്നു. പോയ പോലെ കരഞ്ഞിട്ടല്ല വരുമെന്ന് സേതുമ്മ നോക്കി. ആ അമ്മയുടെ മുഖം തെളിഞ്ഞിട്ടുണ്ട്. സേതുമ്മയ്ക്കും അത് മതി. അജുവേട്ടനെവിടെ? സേതുമ്മ മാത്രമാണ് ഹാളിൽ നിന്ന് കണ്ടതും നന്ദുവിൻ്റെ കണ്ണൊന്ന് കുറുകി. അവൻ കാറി കയറി, സേതുമ്മ പറഞ്ഞു. അവൾ അങ്ങോട്ട് നോക്കി. ശരിയാണ്, കാറിലിരിക്കുന്നുണ്ട്. യാത്രയൊക്കെ പറഞ്ഞ് അവർ മുറ്റത്തേക്ക് ഇറങ്ങി. ആ അമ്മയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. കരയില്ലേ അമ്മേ, സന്തോഷമായിട്ടിരിക്കും, ഞാൻ ഹാപ്പിയാ. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഓടി വരാം കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ മുഖം മുഴുവൻ ചുംബിച്ചു. കാറിലിരുന്ന അജുവിൻ്റെ കണ്ണുകൾ അവരിൽ മാത്രമായിരുന്നു. ആ ചിത്രം തന്നെ ഒരായിരം തവണ മനസ്സിൽ നിറച്ചുകൊണ്ട്. എല്ലാം കഴിഞ്ഞ് നന്ദു കാറിൽ കയറിയപ്പോൾ അജു ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ശേഷം അവളിൽ നീങ്ങിയിരുന്ന് പുറത്തേക്ക് നോക്കി. കാറ് കുറച്ചധികം മുന്നോട്ട് പോയതും നന്ദു നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അജുവിനെ നോക്കി. ഡോറിനോട് ചേർന്നിരുന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. നന്ദു അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവനോട് ചേർന്നിരുന്നു. എവിടെ? അവൻ നോക്കിയത് പോലുമില്ല. നന്ദു അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. അവൻ്റെ താടിയിൽ പിടിച്ച് മുഖം തിരിക്കാൻ നോക്കിയിട്ട് പോലും അവനവളെ നോക്കിയില്ല. ഇതിപ്പോ എന്താ? അവൾ സ്വയം ചോദിച്ചു.
എന്തോ പിന്നെ അവനെ വിളിക്കാൻ പോയില്ല. പക്ഷെ ആ നെഞ്ചിൽ നിന്ന് മാറിയില്ല. അവിടെ മുഖം അമർത്തിയിരുന്നു, ചുണ്ടിലൊരു ചിരിയോടെ. പക്ഷേ അവനതൊന്നും അറിഞ്ഞില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴും എൻ്റെ നന്ദയല്ലേ എന്ന് ഉള്ളിലിരുന്ന് ആരോ അവനോട് പറയുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയതും അജുവേഗം കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി നന്ദു കാറിൽ നിന്നിറങ്ങി. ഇവിടെ എത്തും വരെ ആ ഇരുത്തം തന്നെയായിരുന്നു. അതിനിടയിൽ പേരിന് പോലും നോക്കിയില്ല. ഇതിന് മാത്രം എന്ത് പഴച്ചു? അവൾ ചിന്തിച്ചത് അതാണ്. അവനെ നോക്കി തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൾ വേഗം കാറിൽ നിന്ന് കവറൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ വീട്ടിലെല്ലാ തലമൂത്ത കാർണോത്തികളൊക്കെ ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടത് അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഇതിനിടയിലൂടെ അച്ഛൻ മുകളിലേക്ക് കയറിപ്പോയോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അവൾ അതും ചിന്തിച്ചുകൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. ഇങ്ങനെയാണെങ്കിൽ വൈകാതെ കുടുംബം മുടിയാമേ. ദിവസവും പോയി ഇതുപോലെ കുറെ വാങ്ങി വന്നാ നമ്മുടെ സ്വത്തൊക്കെ വെള്ളത്തിലിട്ട പഞ്ചസാര പോലെ അലിഞ്ഞു പോകും. സത്യം ചേച്ചി പറഞ്ഞു കേട്ടിട്ടില്ലേ, ചിലതൊക്കെ കുടുംബത്തിലോട്ട് വന്നാൽ തന്നെ കുടുംബം മുടിഞ്ഞു എന്ന്. അതുപോലെ തന്നെ സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നത്. പത്മാവതിയുടെ മൂടും താങ്ങി പാർവതി കൂടെ പറഞ്ഞതും എല്ലാവരും അത് ശരിവെക്കും പോലെ തലകുലുക്കി. രാവണി എന്തോ പറയാൻ വന്നതും അവൾ അവർക്ക് മുമ്പിൽ പോയി നിന്നു. കൈ ഉയർത്തി തടഞ്ഞു. അവളുടെ കയ്യിലുള്ളതൊക്കെ സ്റ്റെപ്പിൽ തന്നെ വെച്ച് അവർക്കടുത്തേക്ക് വന്നതാണ്. പറയാൻ വന്ന് കുറച്ച് കഴിഞ്ഞ് പറയാം. ഇന്നിപ്പോൾ ഞാൻ പോയി വാങ്ങിച്ചെല്ലാം നിങ്ങൾ ഈ വീട്ടിൽ എനിക്ക് വേണ്ടി വെക്കേണ്ട ആവശ്യമുള്ള സാധനങ്ങളാണ്. അതിലധികമായിട്ട് ഞാനൊന്നും വാങ്ങിയിട്ടില്ല. എനിക്കാണ് വാങ്ങുന്നത്. അത് എൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങാൻ എനിക്കറിയാം. പക്ഷെ ഞാനത് ചെയ്തില്ല. നമ്മുടെ ഷോപ്പ് തന്നെ ഉണ്ടാകുമ്പോൾ എന്തിന് ഞാനങ്ങനെ കാര്യം ചെയ്യണം? അതുകൊണ്ട് ഒരു രൂപ പോലും കൊടുക്കാതെ ഇതെല്ലാം ഞാൻ വാങ്ങി. അതും പറഞ്ഞുകൊണ്ട് രാവണിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പാർവതിക്ക് നേരെ തിരിഞ്ഞു. പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് വല്യമ്മേ, നിങ്ങളുടെ ഭർത്താവാണല്ലേ നോക്കി നടത്തുന്നത്. സത്യം പറഞ്ഞാൽ ഒരു സെലക്ഷനും ഇല്ല. വസ്ത്രത്തെക്കുറിച്ച് ഒരു സെൻസും ഇല്ലാത്ത പൊട്ടന്മാരെ ഇതിനുള്ളിലൊന്നും നിർത്താൻ പറ്റില്ല. അവർക്കൊക്കെ അറിയാവുന്ന വല്ല പണി കൊടുക്ക്. ഡീ, പത്മാവതിയുടെ മകളാണ് നന്ദു പറഞ്ഞു നിർത്തിയതും അവൾ സെറ്റിൽ നിന്ന് ചാടി എണീറ്റു. ഹാ, നീ പോയില്ലേ? പോടി പോടി, നിന്റെ വീട്ടിൽ പോയി ചെലക്കടി. അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുമ്പിൽ നിന്ന് മാറി പാർവതിയെ നോക്കി അവളെ തന്നെ തുറിച്ചു നോക്കിയിരിക്കുകയാണ്. ഞാനിന്ന് വാങ്ങിയ സാധനങ്ങളെല്ലാം കൂടി കൂട്ടിയാലും നിങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ സാരിയും മാലയും കമ്മലും വളയും പുട്ടിയും അതിൻ്റെയൊക്കെ പകുതി പോലും കാണില്ല. എന്തിനാ വെറുതെ ചൊറിയാൻ വരുന്നത്? അവനവന്റെ കാര്യം നോക്കി ജീവിച്ചുകൂടെ? അതും പറഞ്ഞുകൊണ്ട് അവരെ നോക്കി പുച്ഛിച്ചു. അപ്പൊ എല്ലാവർക്കുള്ള വയറ് നിറച്ച് കിട്ടിയില്ലേ? ഇനി ഞാൻ പോട്ടെ കേട്ടോ. മേലൊക്കെ കഴുകി സുഖമായിട്ടൊന്ന് ഉറങ്ങണം. പോട്ടെ. എന്ത് നോക്കിക്കുക, പോടി. അവസാനം എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റുന്ന് അവളെ തന്നെ നോക്കി നിൽക്കുന്ന പത്മാവതിയുടെ മകളോട് പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് നടന്നു. ആ സമയം തന്നെ സേതും പതി അവരുടെ റൂമിലേക്ക് വലിഞ്ഞു. അല്ലെങ്കിൽ പിന്നൊക്കെ അവരുടെ നെഞ്ചത്തോട്ട് കയറുമെന്ന് അവർക്കറിയാം. ചിഞ്ചു കവറെല്ലാം താങ്ങി പിടിച്ച് മുകളിലേക്ക് കയറുമ്പോഴും അവിടെ ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. കാര്യാക്കാൻ പോയില്ല. മനസ്സമാധാനത്തിലുള്ള തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. അത് മതി. അല്ലെങ്കിൽ കുളി ഉറക്കം നടക്കില്ല. അതാണ് അവളുടെ മനസ്സിൽ. പിന്നെ തെറ്റിപ്പോയൊരു മുതലില്ലേ, അതിനെ കുപ്പിയിലാക്കണ്ടേ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.